ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PandikkAD റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
നിലമ്പൂരിൽ C H സെന്ററിന്റെ നേതൃത്വത്തിൽ നോമ്പ് നാളുകളിൽ നടത്തുന്ന ഇഫ്താർ മീറ്റും അത്താഴ വിതരണവും തുടങ്ങി. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്തു. Nilambur C H സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വർഷങ്ങളായി Nilambur ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂടെ നിൽക്കുന്നവർക്കുമായി ഇഫ്താർ മീറ്റും അത്താഴ വിതരണവും നടത്തി വരുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറും Nilambur C H സെന്ററിന്റെ ചെയർമാനുമായ പി വി അലി മുബാറക്, ചീമാടൻ സമദ, കണ്ണാട്ടിൽ ബാപ്പു, നാലകത്ത് ബീരാൻകുട്ടി, ഷുഹൈബ് മുത്തു, അജ്മൽ ബിച്ചു, വാജിദ് സക്കീർ, ഫർഷാദ്, യൂനസ് രാമമുത്ത്, അബൂട്ടി പുളക്കിൽ എന്നിവർ നേതൃത്വം നൽകി. East Live, Nilambur.